നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മാറി മാറി വരുന്ന ഗ്രഹസ്ഥിതികളനുസരിച്ച് പുണർതം, വിശാഖം, പൂരുരുട്ടാതി എന്നീ മൂന്ന് നക്ഷത്രങ്ങൾക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് ലഭിക്കാവുന്ന ഗുണദോഷങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെയും നക്ഷത്രനാഥൻ വ്യാഴമാണ്. ഗ്രഹങ്ങളിലെ ഏറ്റവും ശുഭനായ ഗ്രഹമാണ് വ്യാഴം. വ്യാഴം ശുഭനായാൽ എല്ലാ ഗ്രഹങ്ങളും ശുഭമാകുന്നു എന്നാണ് പ്രമാണം. അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് ഇവർക്ക് ഗുണങ്ങൾ ധാരാളമായിട്ട് ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ആ വ്യാഴത്തിനോടൊപ്പം ചൊവ്വ നിൽക്കുന്നതും ഈ നക്ഷത്രങ്ങളെല്ലാം രണ്ട് രാശികളിലായിട്ട് വരുന്നതുകൊണ്ടും എല്ലാവർക്കും ഒരേ ഫലമല്ല, അതേപോലെ മറ്റ് രണ്ട് നക്ഷത്രങ്ങൾക്കും ഫലങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കും. എങ്കിലും പൊതുവായിട്ടുള്ള ഫലങ്ങളെപ്പറ്റിയാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. നിങ്ങളുടെ സംശയങ്ങൾ എന്നോട് വാട്സപ്പിൽ ചോദിക്കുക. വാട്സപ്പിൽ നിങ്ങൾക്ക് മറുപടി സൗജന്യമായിട്ട് തന്നെ ഞാൻ നൽകുന്നതാണ്. നിങ്ങളുടെ ജനന തീയതി, സമയം, നക്ഷത്രം, നിങ്ങളുടെ ജനന സ്ഥലം എന്നിവ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ വൈകാതെ തന്നെ ഞാൻ നിങ്ങളുടെ ഇപ്പോഴത്തെ സമയങ്ങളെപ്പറ്റിയും ദശാപഹാരങ്ങളെപ്പറ്റിയും നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിനെപ്പറ്റിയും വിശദമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അതിനുവേണ്ട പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതാണ്. എന്നാൽ നമ്മുടെ തത്സമയ സ്ഥിതി അറിയുവാനും അതേപോലെ തന്നെ നമുക്ക് കാര്യ തടസ്സങ്ങൾ മാറുവാനുള്ള പരിഹാരങ്ങൾ ജപത്തിൽ കൂടിയൊക്കെ ഉപദേശിക്കണമെങ്കിലും അതിന് കവടി പ്രശ്നം നോക്കണം. അത്തരം കവടി പ്രശ്നം നോക്കുന്നതിന് നിങ്ങൾ ദക്ഷിണ അയച്ചു വേണം ചെയ്യുവാനായിട്ട്. കാരണം കവടി പ്രശ്നത്തിന്റെ പൂർണ്ണതയ്ക്ക് ദക്ഷിണ നൽകി വേണം അത് ചെയ്യേണ്ടത്. ജാതകം പരിശോധിക്കുന്നതിന് യാതൊരുവിധമായ ഫീസുകളും നൽകേണ്ടതില്ല. അപ്പോൾ പുണർതം നക്ഷത്രത്തെപ്പറ്റി ആദ്യം പറയാം. നക്ഷത്രനാഥൻ വ്യാഴമാണ്. രാശി അധിപൻ മിഥുനം രാശിയിലും കർക്കടകം രാശിയിലുമായി നിൽക്കുന്ന നക്ഷത്രമാണ് പുണർതം. പുണർതത്തിൻ്റെ ആദ്യ മൂന്ന് പാദങ്ങൾ മിഥുനം രാശിയിലും അവസാന പാദം കർക്കടകം രാശിയിലുമാണ്. പൊതുവിൽ ഇവർക്ക് അനുകൂലപ്രദമായ അവസ്ഥ തന്നെയാണ്. കാരണം ഈ രണ്ട് രാശിയുടെയും അധിപന്മാർ ശുഭഗ്രഹങ്ങളാണ്. തീർച്ചയായിട്ടും ചന്ദ്രൻ നമ്മുടെ ധർമ്മദേവതാ സ്ഥാനത്തുള്ള ഗ്രഹമാണ്. അപ്പോൾ പൊതുവിൽ നക്ഷത്രനാഥനും രാശി അധിപന്മാരും ശുഭഗ്രഹങ്ങളായതുകൊണ്ട് പൊതുവിൽ ഇവർക്കിപ്പോൾ അനുകൂല സമയമാണ്. കുടുംബത്തിലൊക്കെ മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ ഇവർക്കുണ്ട്. തൊഴിൽ രംഗത്ത് വളരെ നല്ല രീതിയിൽ ഉയർച്ചയുണ്ടാകും. മേലുദ്യോഗസ്ഥന്മാരുടെ പ്രീതി ഇവർക്ക് ലഭിക്കും. ആഗ്രഹങ്ങളൊക്കെ സാധിക്കുവാൻ, തടസ്സപ്പെടുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുവാൻ ഉള്ള സമയമാണ്. കുറച്ച് മുൻകോപം ഇവർക്ക് കൂടുതലായിട്ടുണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതിവർ സ്വയം നിയന്ത്രിച്ചില്ലെങ്കിൽ ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാൽ സ്വജനങ്ങൾ ശത്രുക്കളാകാൻ, അസൂയ കൊണ്ടുമൊക്കെ ശത്രുക്കളാകാനുള്ള ഒരു സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന അംഗീകാരം കിട്ടാതിരിക്കുക, അവരിൽ നിന്ന് അവഗണന ഉണ്ടാകുക, ഇതൊക്കെ കുറച്ച് മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരു നല്ല അവസരമാണ് ഇപ്പോഴുള്ളത്. എന്നാൽ വരവ് ചിലവുകൾ പൊരുത്തപ്പെടാത്ത ഒരവസ്ഥയുണ്ട്. നല്ല ധനാഗമ മാർഗങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിനനുസരിച്ച് ചെലവുകൾ അധികരിക്കുവാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. കൃഷിക്കാർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അത്ര ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമല്ല ഇപ്പോഴുള്ളത്. ഇവര് ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിക്കുക, സർപ്പങ്ങൾക്ക് വിളക്ക് വയ്ക്കുക, ലളിതാ സഹസ്രനാമം ജപിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇവർക്ക് അങ്ങേയറ്റം ഗുണമുണ്ടാകുവാൻ സഹായിക്കും. അതിൽ കൂടി ഇവർക്ക് ഈശ്വര പ്രീതി കൈവരും. തീർച്ചയായിട്ടും അർഹതപ്പെട്ട് കാര്യങ്ങൾ ലഭിക്കാനുള്ള തടസ്സങ്ങൾ ഇവർക്ക് തീർച്ചയായിട്ടും മാറുക തന്നെ ചെയ്യും. വിശാഖം നക്ഷത്രവും നക്ഷത്രനാഥൻ വ്യാഴമാണ്. തുലാം രാശിയിലും വൃശ്ചികം രാശിയിലുമായി വരുന്ന നക്ഷത്രമാണ് വിശാഖം നക്ഷത്രം. വൃശ്ചികം രാശിയുടെ അധിപൻ പാപഗ്രഹമായ ചൊവ്വയാണ്. തുലാം രാശിയുടെ അധിപൻ ശുക്രനാണ്. അപ്പോൾ വ്യാഴവും ശുക്രനും ചൊവ്വയുമാണ് ഇവരെ സ്വാധീനിക്കുന്നത്. വ്യാഴവും ചൊവ്വയും യോഗം ചെയ്ത് ശുക്രൻ്റെ രാശിയിൽ നിൽക്കുന്നത് കൊണ്ടും അതേപോലെ ശുക്രൻ ആദിത്യൻ്റെ രാശിയിൽ നിൽക്കുന്നത് കൊണ്ടും ഈ നാല് ഗ്രഹങ്ങൾ ഇവരെ നല്ലവണ്ണം സ്വാധീനിക്കുന്നു. രണ്ട് പാപഗ്രഹങ്ങളും രണ്ട് ശുഭഗ്രഹങ്ങളും. വ്യാഴത്തിന് ചൊവ്വയുടെ യോഗമുള്ളതുകൊണ്ട് അത്ര ഗുണപ്രദമായൊരവസ്ഥയല്ല ഇവർക്കുള്ളത്. എന്നാൽ ശനി ഇവർക്ക് നല്ല അനുകൂല അവസ്ഥയിലാണുള്ളത്. ശനി ഈശ്വരനാണ്. ശനിയെപ്പോലെ കൊടുക്കുന്നവനും കെടുത്തുന്നവനും ഇല്ലെന്നാണ്. അപ്പോൾ ശനി അനു അനുകൂലമായതുകൊണ്ട് തന്നെ ഇവർക്കിപ്പോൾ നല്ല കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എങ്കിൽ പോലും സാമ്പത്തിക പ്രയാസങ്ങൾ ഇവർക്ക് തീർച്ചയായിട്ടും ഈ സമയത്തുണ്ടാകും. പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏൽക്കേണ്ടി വരുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. ബിസിനസ്സുകാർക്ക് അത്ര അനുകൂലമല്ലാത്ത ഒരവസ്ഥയാണിപ്പോഴുള്ളത്. പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങുവാനുള്ള യോഗം ഇവർക്ക് കാണുന്നുണ്ട്. സ്വന്തമായിട്ടുള്ളതോ വീട്ടിലുള്ളവരുടെയോ രോഗങ്ങൾ നിമിത്തം മാനസിക പ്രയാസം ഇവർക്ക് ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. കലാകാരന്മാർക്ക് നല്ല അനുകൂലമായൊരവസ്ഥയാണ്. അവരുടെ കലാപരമായ കഴിവുകളെ പുഷ്ടിപ്പെടുത്തുവാനും അവസരങ്ങൾ കിട്ടുവാനും ന്യായമായ പ്രതിഫലങ്ങളൊക്കെ ലഭിക്കുവാനും അവർക്ക് പൊതുവെ അനുകൂലമായിട്ടൊരവസ്ഥ ഇപ്പോൾ കാണുന്നുണ്ട്. പ്രതിസന്ധികളെ മറികടക്കുവാനുള്ള ഈശ്വരാനുഗ്രഹം തീർച്ചയായിട്ടും ഇവർക്കുണ്ട്. അതിനനുകൂലമായ സമയം തന്നെയാണ് ഇവർക്കുള്ളത്. ഒരു പരിധിയിൽ കൂടുതൽ മിത്രങ്ങളെ വിശ്വസിക്കുന്നത് ഇവർക്ക് ദോഷം ചെയ്യും. അവരെ മനസ്സിലാക്കി തന്നെ പെരുമാറിയില്ലെങ്കിൽ അത് നിമിത്തം നമുക്ക് ചില ദോഷങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഈ സമയത്ത് വിശാഖം നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. കുടുംബാംഗങ്ങളുടെയൊക്കെ പിന്തുണ ഇവർക്ക് നല്ല രീതിയിൽ ലഭിക്കും. വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിക്കുക.
ഹനുമാൻ സ്വാമിയുടെ മന്ത്രങ്ങൾ ജപിക്കുക. ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസം ഭാഗ്യസൂക്താർച്ചന നടത്തുക മുതലായ വഴിപാടുകൾ ഇവർക്ക് അങ്ങേയറ്റം ഗുണപ്രദമാണ്. തീർച്ചയായിട്ടും അതിൽ കൂടിയിട്ട് നല്ല ഗുണങ്ങൾ ഇവർക്ക് ലഭിക്കും. തടസ്സങ്ങൾ മാറിക്കിട്ടുക തന്നെ ചെയ്യും. പൂരുരുട്ടാതി നക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെയും നക്ഷത്രനാഥൻ വ്യാഴമാണ്. കുംഭം രാശിയിലും മീനം രാശിയിലുമായി വരുന്ന നക്ഷത്രമാണ് പൂരുരുട്ടാതി. കുംഭം രാശിയിലധിപൻ ശനിയും മീനം രാശിയിലധിപൻ വ്യാഴവുമായതുകൊണ്ട് ശനിയും വ്യാഴവും ഇവരെ നല്ലവണ്ണം സ്വാധീനിക്കുന്നുണ്ട്. ശനി അല്പം ഇവർക്ക് ദോഷകാരി ആയതിനാൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. അതേപോലെ തന്നെ ഇപ്പോൾ ഇവർക്ക് ശുക്രൻ ദോഷസ്ഥാനത്താണ് നിൽക്കുന്നത്. ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കലാകാരന്മാർക്ക് അവരർഹിക്കുന്ന രീതിയിലുള്ള ആനുകൂല്യങ്ങൾ, പ്രതിഫലം, അവസരങ്ങൾ ഒക്കെ ലഭിക്കാതിരിക്കുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. സാമ്പത്തിക പ്രയാസം ഇവർക്ക് ഉണ്ടാകുന്നില്ലെങ്കിൽ പോലും മിച്ചം പിടിച്ച് ഒന്നും സമ്പാദിക്കുവാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ്. അതായത് എത്രമാത്രം ധനം ആർജിക്കുവാൻ സാധിച്ചാലും അത് പല വഴിക്കായിട്ട് ചിലവായി പോകാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് കാണുന്നത്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ ഒരു അലസത, മന്ദതയൊക്കെ ഉണ്ടാകുവാൻ ഈ ഒരു സമയം കാണുന്നുണ്ട്. സഹപ്രവർത്തകരുമായിട്ട് ചില അകൽച്ചകളൊക്കെ ഉണ്ടാകാം. ബിസിനസ്സുകാർക്കും അതേപോലെ തൊഴിൽ അന്വേഷകർക്കും തീർച്ചയായിട്ടും ഈ സമയം നേട്ടമുണ്ടാകും. അതിന് അവരുടെ അന്വേഷണത്തിന് ഫലം ഉണ്ടാവുക തന്നെ ചെയ്യും. കുടുംബപരമായിട്ടുള്ള സ്വത്തുക്കൾ ലഭിക്കുവാനുള്ള അവസ്ഥ കാണുന്നു. ശത്രുക്കൾ മിത്രങ്ങളാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. എങ്കിലും നമ്മളവരെ ഒരു കരുതലോടെ മാത്രം കാണേണ്ടതുണ്ട്. കാരണം ദുർവിചാരത്തോടു കൂടിയിട്ടും ശത്രുക്കൾ നമ്മളെ മിത്രങ്ങളാകുവാനുള്ള സാധ്യതകൾ തീർച്ചയായിട്ടും കാണുന്നുണ്ട്. രോഗദുരിതങ്ങൾ മൂലം കഷ്ടപ്പാട് അനുഭവിക്കുന്നവർക്ക് താൽക്കാലികമായിട്ടെങ്കിലും ഒരാശ്വാസം ലഭിക്കുന്ന സന്ദർഭമാണിത്. അവിടെ രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാകുവാനുള്ള സാധ്യതകളാണുള്ളത്. പിതൃദോഷം നിമിത്തം ഇവർക്ക് ദുരിതങ്ങൾ ഉണ്ടാകാനുണ്ട്. അതുകൊണ്ട് പിതൃപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യണം. ശാസ്താവിന് ശനിയാഴ്ച ദിവസം നീരാഞ്ജനം കത്തിക്കുന്നതും വെള്ളിയാഴ്ച ദിവസം വിളക്ക് കൊളുത്തി കനകധാരാ സ്തോത്രം ജപിക്കുന്നതുമൊക്കെ ഇവർക്ക് വളരെയധികം ഗുണപരമായ കാര്യങ്ങൾ സംഭവിക്കുവാനിടയാക്കും. ഈ മൂന്ന് നക്ഷത്രങ്ങളുടെ ഇപ്പോൾ സംഭവിക്കുവാൻ സാധ്യതയുള്ള കാര്യങ്ങളെപ്പറ്റി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങൾ വാട്സപ്പിൽ കൂടി ചോദിക്കുക. അതിന് നിങ്ങൾ ജാതകം നോക്കി നിങ്ങളുടെ കാര്യങ്ങൾ പറയുന്നതിന് യാതൊരു പ്രതിഫലവും നൽകേണ്ടതില്ല. തീർച്ചയായിട്ടും വളരെ വേഗത്തിൽ ഞാൻ ഫലങ്ങൾ പറയുന്നതാണ്. കവടി പ്രശ്നം നോക്കേണ്ടവർ മാത്രം ദക്ഷിണ നൽകി ചോദിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. Mallikavanam Jyothisham channel Harilal Thiruvalla. Channel subscribe ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും അടുത്ത ജ്യോതിഷ വിഷയമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.